ഞാൻ മോരടൻ എന്ന് പറയുന്ന സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് വിമൽശർമ. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. തമിഴ് മലയാളം ചിത്രമാണ്. തമിഴാണ് കൂടുതലും, മലയാളം കുറച്ച്. ഇതിൽ അഭിനയിക്കുന്നവരെക്കായി എടുത്തു പറയേണ്ടത് നമ്മുടെ ഡയറക്ടറിനെ കുറിച്ചാണ്. അത് പറഞ്ഞേക്കാല്ലേ, കുഞ്ഞുമോൻ താഹ എന്ന് പറയുന്ന ഡയറക്ടറാണ് ഇതിൻ്റെ സംവിധാനം, ഇതിൻ്റെ തിരക്കഥ, കഥ എല്ലാം പുള്ളിയാണ്. പിന്നെ ഇതിൽ അഭിനയിക്കുന്നവർ കൈലാഷ്, ഷോബി തിലകൻ, തമ്പിയാരണി സാറ്, പിന്നെ ശിവമുരളി, പിന്നെ പുതുമുഖങ്ങളായിട്ടുള്ള ഞാനടക്കമുള്ള അഞ്ജലി, മീര നായർ, സ്നേഹ, പിന്നെ ധന്യ രാമചന്ദ്രൻ, പിന്നെ അശോകേട്ടൻ, അങ്ങനെ ഒരു പറ്റം കുറേ പേരുണ്ട്.
നടിമാരൊക്കെ പുതുമുഖങ്ങളാണ്.
ഒരു കുറേ പുതുമുഖങ്ങളുണ്ട് ഈ പടത്തിൽ. പിന്നെ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടത്തിനെ കുറിച്ച് പറയണ്ട. പിന്നെ വേറെന്താ?
അല്ല, ഈ സിനിമയിലെ ഒരു രണ്ട് ഗെറ്റപ്പിൽ വരുന്നു കേട്ടിരുന്നു. കാരണം ഒരു വ്യത്യസ്തമായ രണ്ട് കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞായിരുന്നു.
ആ അതെ,
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
രണ്ട് ഗെറ്റപ്പ് ഒന്നും ഞാൻ പറയത്തില്ല, ഉണ്ട് ഇപ്പൊ പറഞ്ഞോണ്ട്. മൊരടൻ എന്ന് പറയുന്ന ഒരു ഗെറ്റപ്പ് ഉണ്ട്, പക്ഷെ അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. അതിൽ കൂടുതലൊന്നും ഞാൻ പറയില്ല ശരിക്കും.
ആ, അതൊരു സസ്പെൻസാണല്ലേ?
പിന്നെ അതെ, സസ്പെൻസ് ആണ് ഇതിന്റെ ക്യാമറ ചെയ്തിരി.
ആ ആ പ്രേക്ഷകർക്ക് കൊടുക്കുന്നൊരു സസ്പെൻസ്.
അതെ, പ്രേക്ഷകർ തീർച്ചയായിട്ടും പോയി കാണേണ്ടതാണ്. അപ്പൊ ഞാനിപ്പോ കഥ പറഞ്ഞാൽ ശരിയാവൂല. പിന്നെ പടം തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. പിന്നെ
ഇത് ആദ്യത്തെ സിനിമയാണോ?
ഇതെന്റെ ആദ്യത്തെ സിനിമയാണ്.
നേരത്തെ മറ്റു വർക്കുകളൊക്കെ
നേരത്തെ ഞാൻ കുറച്ച് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം, കുറച്ച് ഷോർട്ട് ഫിലിംസ് എന്ന് പറയുമ്പോൾ ഒരു 4-5 ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഷോർട്ട് ഫിലിം തന്നെയാണ് ഈ ആദ്യത്തെ സിനിമയിൽ എത്തിച്ചത്. ഒരു എൻ്റെ ഫ്രണ്ട്, അവന് ഡയറക്ടർ ആവണം, എനിക്ക് ആക്ടർ ആവണം, അതാണ് അതിനകത്തെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ അവൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നീ നമുക്കിന്ന് രാത്രി തന്നെ ഒരു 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 ഷോർട്ട് മൂവി ചെയ്യാം. അങ്ങനെ ഒരു 7 മിനിറ്റ് കൊണ്ട് ഒരു ഷോർട്ട് മൂവി ചെയ്തു. അത്
നിമിത്തായി.
അതൊരു നിമിത്തമായി, കറക്റ്റ്, അതൊരു നിമിത്തമായി. ആ ഒരു ഷോർട്ട് മൂവി കണ്ടിട്ടാണ് ശ്രീ കുഞ്ഞുമോൻ താഹ സാറ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ അതൊരു 1.5 വർഷമായി കേട്ടോ. അന്ന് അദ്ദേഹം പറഞ്ഞത്, നീ താടി മുടിയൊന്നും എടുക്കണ്ട, ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ട്. ഒരു 4 വർഷം മുന്നേ ഒരു പ്രമുഖ നടനെ വെച്ചിട്ട് ആ സിനിമ നമ്മൾ ചെയ്തതാണ്, സ്റ്റാർട്ട് ചെയ്തതാണ്. കൊറോണ കാരണം സ്റ്റക്കായതാണ്. അപ്പോൾ അന്ന് ചെയ്തു വെച്ച സാധനം ഇപ്പം പുള്ളി ചെയ്തു. അപ്പോൾ ഞാനാണ് അതിനകത്ത് എത്തിച്ചേർന്നത് ആ പടത്തിലേക്ക്.
അതൊരു മഹാഭാഗ്യമാണല്ലേ?
അതൊരു മഹാഭാഗ്യം തന്നെയാണ്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് യേശുദാസിൻ്റെ ഒരു പാട്ടുണ്ട്, പിന്നെ അന്തോണിദാസ് സുടക്കുമേല എന്ന് പറഞ്ഞ നല്ല വൈബിളുള്ള, ആ സുടക്കുമേല എന്ന് പറഞ്ഞ പോലെ തന്നെ വൈബിളുള്ള ഒരു പാട്ട് ഇതിലുണ്ട്.
ഒരു അടിപൊളി പാട്ടായിരിക്കും അല്ലേ?
അടിപൊളി പാട്ട്.
അടിപൊളി പാട്ട്.
എനിക്ക് ലിപ്പ് കൊടുക്കാൻ പറ്റി, കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ഞാൻ മാത്രമല്ലല്ലോ, ഒരുപാട് പേര്.
അത് മിക്ക നടന്മാർക്കുള്ളൊരു സ്വപ്നമാണ്.
അതെ, ഒരു സ്വപ്നം തന്നെയാണ് എല്ലാവർക്കും ഉള്ളൊരു സ്വപ്നം.
പ്രേം നസീറിന് വരെ ആ സ്വപ്നം ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ട്.
അതെ
അത് ആദ്യ പടത്തിൽ തന്നെ സാധിച്ചു.
അതെ അതെ അതെ.
അതെ, ആദ്യ പടത്തിൽ തന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടിന് ലിപ്പ് കൊടുക്കാൻ പറ്റി. പിന്നെ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക. പിന്നെ വേറെ കൂടുതലായിട്ട് എനിക്ക് അറിയില്ല എങ്ങനെയാ ഇനി.
നല്ലൊരു തുടക്കമല്ലേ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് മുരടൻ എന്നുള്ള സിനിമയിൽ.
അതെ അതെ അതെ.
അപ്പോൾ തുടർന്ന് ഉള്ള സിനിമകൾ അടുത്ത പുതിയ വർക്കുകളിലേക്കൊക്കെ എങ്ങനെയാണ്?
പുതിയ വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമിഴ് തന്നെ ഞാനിങ്ങനെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, ഒന്നും ആയില്ല. അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ ഇനിയുള്ള മുന്നോട്ടുള്ള രീതിയിൽ ഞാൻ സംസാരിക്കാം. ഓക്കെ, പിന്നെ thank you. എല്ലാവരും തിയേറ്ററിൽ പോയി മൊരടൻ കാണണം കേട്ടോ. ആരും OTTക്ക് വെയിറ്റ് ചെയ്യരുത്. നമ്മുടെ മൊരടൻ ആ പേര് തന്നെയുണ്ട്, ഒരു മൊരട്ട് സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും.